വെള്ളപ്പം, ഇടിയപ്പം, ചപ്പാത്തിക്കൊക്കെ അമ്മ ഉണ്ടാക്കുന്ന ഒരു സോയാബീൻ്റെ കറിയുണ്ട്. അപ്പോൾ രാവിലെ ഇടു അടുക്കളയിൽ ഇടിച്ച് കയറിയെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിലൊക്കെ ആകെ നമുക്ക് വറുത്തരച്ച കറിയാണ്. അപ്പോൾ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ, പെരിഞ്ചീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് വറുത്തരച്ച കറിയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്തിട്ടാണ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ വറുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. കുറച്ച് സവാളയും. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സവാള അരിഞ്ഞ് വെച്ച് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ച സവാള ചേർത്ത്, കുറച്ച് സവാള മതി. അപ്പോൾ സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റി എടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മാത്രം നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ സോയ വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി സോയ സോയ നമ്മൾ കഴുകി ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള സോയയാണ്. പിന്നെ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് വഴ ഒന്ന് ഇളക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ. ഇളക്കിയിട്ട് ഇനി നമുക്ക് ആ അരപ്പ് അരയ്ക്കുക. അതിനുശേഷം അത് ഇതിലോട്ട് ചേർക്കുക. വളരെ സിമ്പിളായിട്ട് കറിയാണ്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം, സോയ വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം, അതുപോലെ നമുക്ക് മല്ലിയില, കറിവേപ്പിലൊക്കെ നമുക്ക് അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം. മല്ലിയില നമ്മൾ സാധാ നാടൻ കടയിൽ നിന്നും അല്ല, നമ്മൾ വീട്ടിലത്തെ വേറെ ടൈപ്പ് മല്ലിയിലയാണ്. അപ്പോൾ ആ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അരപ്പ് ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താണ്. അരപ്പൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം. ഇപ്പോൾ വെള്ളം കുറച്ചും കൂടി ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുത്ത് ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അത്ര തന്നെ ഉള്ളൂ. സിമ്പിൾ കറിയാണ്, വളരെ സിമ്പിളാണ്. ചപ്പാത്തിക്കും ഇതിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയ കാരണം ഇപ്പോൾ അധികം ഇപ്പോൾ നമുക്ക് വലിയ കളറും ഇതൊന്നും വേണ്ട. അപ്പോൾ ഇടിയപ്പത്തിനാണ് ഇവിടെ ഇന്ന് ഞായറാഴ്ചയായ കാരണം ഇന്ന് ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പവും സോയാബീൻ്റെ കറിയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള കറിയാണ്, സിമ്പിളുമാണ്. അതുപോലെ അധികം മസാലയും ഇതൊന്നും സ്പൈസിനെസ്സും ഒന്നും വേണ്ടാത്ത കറിയാണ്. അപ്പോൾ ഇടിയപ്പം സോയയാണ് ഞായറാഴ്ച ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ, COOCKTECH.